ഞാനാ എന്റെ ഉമ്മാനെ മയ്യത്ത് കുളിപ്പിച്ചു. എന്താ നമുക്ക് അങ്ങനെ ചെയ്യണേ? എന്റെ ഉമ്മാന്റെ മൂത്രത്തിന്റെ ട്യൂബ് ഞാനാണ് വലിച്ചെടുത്തത്. മക്കൾക്ക് എന്താ അങ്ങനെ ചെയ്തുകൂടെ? എന്തിനാ വേറൊരാളെ ഏൽപ്പിക്കണം? അതുപോലെ തന്നെ പ്രത്യേകിച്ച് പറയാൻ, ഈ അവസാനം ഖബറിലേക്ക് വെച്ചിട്ട് നമ്മൾ ഈ പെണ്ണുങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഖബറിലേക്ക് വെച്ചാൽ ലാസ്റ്റ് ചെയ്യുന്ന തലയിലെ കട്ടഴിച്ച് മുഖത്തെ ആ മൂന്ന് കഫൻ തുണിന് മാറ്റുകയാണ്. അപ്പൊ ഈ പെണ്ണിന്റെ മുഖത്ത് ഈ കവളും നമ്മൾ കുളിപ്പിച്ച് ശുദ്ധിയാക്കി ഖബറ് കൊണ്ടുവച്ചിട്ട് ഈ ഖബറ് ഒഴുക്കണ ഈ നിസ്ക അധികം ഖബറ് ഒഴുക്കുമ്പോൾ കള്ളുടിയന്മാർ നിസ്കരിച്ച പോലാണ് പല സ്ഥലത്തും കാണും. നല്ലവരുണ്ട് കേട്ടോ, അള്ളാഹു എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ. ഈ അന്യ ആളെ കൊണ്ട് ഈ കവളമ്മ തൊടിയിക്കണേ പകരം അവനാന്റെ പെങ്ങമ്മ ഉമ്മ മരിച്ച മക്കളാരുണ്ടെങ്കിൽ ആ പണി മക്കളെ ഖബറിലേക്ക് ഇറക്കിയിട്ടൊന്ന് ചെയ്യിപ്പിക്കുക. ഭാര്യമാര് മരിച്ചാൽ ഭർത്താക്കന്മാർക്ക് ഇറങ്ങാൻ പോയിക്കുമ്പോൾ ചെയ്യുക. അതിനൊന്നും അത് വലിയ പണിയൊന്നും ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അത് അവസാനം നമ്മൾ ചെയ്യുന്നൊരു ദുൽമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കാം, ഖബറിൽ കൊണ്ടുവച്ചാ ഖബറിലെ പണിക്കാരല്ലേ ഇറങ്ങിക്കാണ്ട് ഓല പണിയെടുക്കല്. അത് മക്കളിറക്കണം നമ്മള്. അല്ലെ മക്കളോട് പറയും നിങ്ങൾ ഇറങ്ങണം എന്റെ ഖബർക്ക്. അതൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവുക. അതൊക്കെ നല്ല കാര്യമാണ്. അവസാനം വെച്ച് നമ്മളെ ഭാര്യമാരും ഉമ്മാരൊക്കെ ഖബറിൽ പോകുമ്പോ അന്യ ആൾക്കാർ കവളുമ്പോ തോണ്ടി ഖബറിലേക്ക് കടത്തണ്ടാന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. നല്ലതാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു ഖൈറ് തരട്ടെ. ആ ഒരു നല്ല അമല് നിങ്ങൾ ഉൾക്കൊള്ളണം. അത് അവനായ മക്കളോട് വസീയത്ത് ചെയ്യണം. ഞാൻ പറഞ്ഞ വളരെ ഗൗരവപ്പെട്ട കാര്യമാണ്. ആ സ്ത്രീ പൊറുക്കും അത് ഖബറിലേക്ക് ചെയ്യുമ്പോ. അതുവരെ അന്യന്റെ കൈ തൊടാതെ കൊണ്ടുവച്ച മയ്യത്ത് അവസാനം മലക്കാൾ ചോദിക്കാൻ പോകുമ്പോൾ കവളക്കൂടി തോണ്ടിയിട്ടാണ് അന്യ ആൾക്കാർ തോണ്ടിയിട്ടാ വിടുന്നത്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുക എല്ലാവരും. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.